വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ അടുത്തിടെയായിട്ട് ഡെയിലി രാവിലെ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വീഡിയോസൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത് നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഈ വ്യൂസ് ഒരുപാട് പേർക്ക് ഡൗൺ ആകുന്നു എന്ന പ്രശ്നം കമൻസ് വഴിയൊക്കെ ധാരാളം പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കുറേ വീഡിയോസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ട് ഉള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാ ക്രിയേറ്റേഴ്സിനും ഏറ്റവും വേണ്ട കാര്യം വ്യൂസ് കയറുക എന്നാണല്ലോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ചെക്ക് ചെയ്യുമല്ലേ, വ്യൂസ് കയറുന്നുണ്ടോ കയറുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ വ്യൂസ് കുറച്ച് കയറി കാണുമ്പോഴേക്കും നമ്മൾ ഈ കഷ്ടപ്പെട്ടതിന് പ്രയോജനമുണ്ടായല്ലോ എന്ന് പറഞ്ഞൊരു സന്തോഷമുണ്ടാവും. മറിച്ചാണെങ്കിലോ ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ട് മണിക്കൂറുകൾ പോകുന്നു, വ്യൂസൊക്കെ രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് പതുക്കെ പതുക്കെ കയറുമ്പോഴേക്കും ഈ കഷ്ടപ്പാടിനൊന്നും ഒരു പ്രയോജനവും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും സാധാരണ വിഷമവും സങ്കടവും ഒക്കെ വരാറുണ്ട്. എന്നിട്ട് എല്ലാവരും ചിന്തിക്കുക, ഇനിയിപ്പം കുറച്ച് ദിവസം വീഡിയോസൊന്നും ഇടണ്ട, എന്ത് കഷ്ടപ്പെട്ടിട്ട് വീഡിയോസ് ചെയ്തിട്ടും വ്യൂസൊന്നും വരുന്നില്ലല്ലോ. ഇതെല്ലാവരുടെയും മനസ്സിൽ വരുന്ന ചിന്ത തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ എന്താ പരിഹാരം? കാരണം നിങ്ങൾക്കറിയാമോ, യൂട്യൂബ് തന്നെ ഇതിനുള്ള ടിപ്സ് നമ്മൾക്ക് തരുന്നുണ്ട്. യൂട്യൂബിൽ എത്ര കഷ്ടപ്പെട്ടിട്ട് വീഡിയോ ഇട്ടാലും സാധാരണ വ്യൂസ് കയറുന്നില്ല എന്നുള്ളവർക്ക് ഇത് അറിയാമോ എന്ന് എനിക്കറിയില്ല. കാരണം യൂട്യൂബിൻ്റെ സജഷൻ തന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് യൂട്യൂബ് സ്റ്റുഡിയോയിൽ അനലിറ്റിക്സിൽ പോയാൽ ഓരോരുത്തർക്കും അത് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിനു വേണ്ടിയിട്ട് യൂട്യൂബ് എന്താണ് ചെയ്യുന്നത്, എന്ത് ടിപ്സാണ് നമ്മൾക്ക് തരുന്നത് എന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ അത് പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് വ്യൂസ് തീർച്ചയായിട്ടും കൂടും. കാരണം ഒരുപാട് പേര് ഈ മോണിറ്റൈസ് ആകാത്തവരൊക്കെ ഈ വാച്ച് അവേഴ്സും സബും ഒക്കെ കൂടാനായിട്ട് പല രീതിയിലുള്ള വഴികളും തേടി പോകാറുണ്ട്. പക്ഷേ അതൊന്നും ആത്യന്തികമായിട്ടുള്ള ഒരു ഗുണം ഒരിക്കലും നമ്മൾക്ക് ചെയ്യാറില്ല. എന്താണെന്ന് പറഞ്ഞാൽ തൽക്കാലത്തേക്ക് കുറച്ച് വാച്ച് അവേഴ്സും subscribers ഉം ഒക്കെ കിട്ടും എന്നല്ലാതെ അത് ഓർഗാനിക്കായിട്ട് വരുന്ന subscribers അല്ലെങ്കിൽ അവർ നമ്മളുടെ വീഡിയോസൊന്നും കാണുകയില്ല, നമ്മൾക്ക് വാച്ച് അവറോ വ്യൂസോ ഒന്നും കൂടാറുമില്ല. അപ്പോൾ ഇതിനേക്കാളും എപ്പോഴും നല്ലത്, അതായത് 100% പോസിറ്റീവായിട്ടും തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് നമ്മൾ ഇതുപോലുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ട് വ്യൂസും വാച്ച് അവേഴ്സും ഒക്കെ കൂട്ടാൻ ശ്രമിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ തന്നെ വീഡിയോസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ട്രെൻഡിങ് ടോപ്പിക്സ്, വൈറലായിട്ടുള്ള ടോപ്പിക്സ് യൂട്യൂബ് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ചെന്ന് ചെക്ക് ചെയ്താൽ എന്ത് ടോപ്പിക്സിലാണ് ഇപ്പോൾ വൈറലായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ് പോകുന്നത്, അതായത് നമ്മൾ എന്ത് തരം കണ്ടൻറ്റാണോ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ചാനൽ ടെക്കി ലേഡിക്കാണെങ്കിൽ ഈ യൂട്യൂബ് സംബന്ധമായിട്ടുള്ള ടിപ്സും ട്രിക്സും ഒക്കെയാണ്, അപ്ഡേറ്റ്സും ഇതൊക്കെയാണ് പറയുന്നതെങ്കിൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്താണോ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്ക് അത് യൂട്യൂബ് നമുക്ക് നമ്മുടെ സ്റ്റുഡിയോയിൽ ഓരോരുത്തരും ചെയ്യുന്ന ടോപ്പിക്സിനനുസരിച്ചിട്ടുള്ള വീഡിയോസിൻ്റെ ടോപ്പിക്കും യൂട്യൂബ് നമ്മൾക്ക് പറഞ്ഞു തരും. അപ്പോൾ അതിനെ അടിസ്ഥാനമായിട്ട് നമ്മൾ വീഡിയോസ് ചെയ്താൽ തീർച്ചയായിട്ടും വ്യൂസ് കയറും. കാരണം യൂട്യൂബ് വന്നിട്ട് നിലനിൽക്കുന്നത് തന്നെ നമ്മൾ ക്രിയേറ്റേഴ്സ് വഴിയാണ്. കാരണം യൂട്യൂബിനും ഇതിൽ വേറെ കോൺട്രിബ്യൂഷനൊന്നും ഇല്ല. ഇപ്പോൾ ക്രിയേറ്റേഴ്സിൻ്റെ വീഡിയോ വന്നിട്ട് അവരുടെ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ എല്ലാവരും കണ്ട് അങ്ങനെയാണ് യൂട്യൂബിനും ഒരു ഇൻകം ഉണ്ടാകുന്നത്. അതിലൊരു ഭാഗം ക്രിയേറ്റേഴ്സായിട്ടുള്ള നമ്മൾക്കും കിട്ടാറുമുണ്ട്. അപ്പോൾ നമ്മളുടെ ചാനൽ നന്നായിട്ട് പോകണമെന്നുള്ളത് യൂട്യൂബിൻ്റെ കൂടെ റെസ്പോൺസിബിലിറ്റിയാണ്, ആവശ്യകതയുമാണ്. അപ്പം ഈ അനലിറ്റിക്സിൽ ഇതുപോലത്തെ ചാർട്ട്, പർപ്പിൾ ചാർട്ടിലൊക്കെ ചെന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ഓഡിയൻസ് വരുന്ന സമയം ഏതാണ് എന്നുള്ളത് ഈ ഡാർക്കായിട്ടുള്ള ചാർട്ടിലത്തെ ഇത് നോക്കിയാൽ നമ്മൾക്കതിൽ നിന്നും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കഴിയുന്നത് ആ സമയത്തൊക്കെ വീഡിയോസും അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ പറഞ്ഞതുപോലെ യൂട്യൂബ് സജസ്റ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്സിനെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ വീഡിയോസ് ഉണ്ടാക്കി. അപ്പോൾ ആദ്യമൊക്കെ ഇട്ട ദിവസം ഉടനെ വ്യൂസൊക്കെ കയറുന്നില്ലെങ്കിലും പിന്നീട് പതുക്കെ പതുക്കെ റെഗുലറായിട്ട് ഇങ്ങനെ കണ്ടൻറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും വ്യൂസ് കയറുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇതിനായിട്ടൊക്കെ ഒരുപാട് കഷ്ടപ്പാടുകൾ ഇതിന് പിറകിലുണ്ട്. നമ്മൾക്ക് തിരക്കാണ്, ഇതിനായിട്ടൊന്നും സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫാസ്റ്റ് ഫുഡ് പോലെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഇട്ടിട്ടോ ഇല്ല. ചിലരെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ ടോപ്പിക്സിലും ഇതിലൊന്നും ശ്രദ്ധിക്കാതെ അതിൻ്റെ പ്രസൻറ്റേഷൻ മാത്രം അവർ നന്നായിട്ട് ചെയ്യാൻ നോക്കും. പക്ഷേ ആളുകൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് നമ്മൾ കൊണ്ടുവന്നാൽ മാത്രമേ അവരത് കാണാനായിട്ട് തയ്യാറാകുകയുള്ളൂ. പിന്നെ ഈ തമ്പനയിലൊക്കെ അട്രാക്റ്റീവായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവർ ക്ലിക്ക് ചെയ്ത് ഓഡിയൻസ് അതിനകത്തോട്ട് പോകുമ്പോഴേക്കും കണ്ടൻറ്റ് ഇൻട്രസ്റ്റിംഗ് അല്ല എങ്കിൽ അവരത് ഉടനെ തന്നെ അതിൽ നിന്നും വിട്ടുപോകും. പക്ഷേ അങ്ങനെ ധാരാളം ഓഡിയൻസ് ഇതിൽ നിന്നും വിട്ടുപോകുമ്പോഴേക്കും യൂട്യൂബിൻ്റെ അൽഗോരിതം അതെന്താ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ വന്നിട്ട് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് അതിനെ യൂട്യൂബ് വന്നിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത് നിർത്തും. അപ്പോൾ തമ്പനയിൽ ആകർഷകമായാൽ മാത്രം പോരാ, അതിൽ ക്ലിക്ക് ചെയ്ത് അകത്ത് പോകുമ്പോൾ കുറേ നേരമെങ്കിലും ഓഡിയൻസിനെ പിടിച്ചിരുത്താൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഉള്ള അതിലൊരു കാര്യം, അതായത് ഒരു സസ്പെൻസ് അവസാനം വരെ ഒന്ന് കീപ്പ് ചെയ്യാനുള്ള ശ്രമമോ അല്ല എൻ്റർടൈനിങ് ആയിട്ടുള്ള കണ്ടൻറ്റോ അല്ലെങ്കിൽ കോമഡി ആയിട്ടുള്ളതോ ഇങ്ങനെ നല്ല നല്ല പുതിയ കുക്കിംഗ്, അതുപോലെ ട്രിക്സ്, നല്ല പുതിയ തരം വിഭവങ്ങൾ, ഇങ്ങനെ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള കാര്യം നമ്മൾ ചെയ്താൽ മാത്രമേ, കാരണം ഇന്ന് യൂട്യൂബിൽ ധാരാളം കോമ്പറ്റീഷനുണ്ട്, ഒരുപാട് ക്രിയേറ്റേഴ്സും ലക്ഷക്കണക്കിന് ചാനലുകളൊക്കെ ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. അപ്പോൾ അതിൽ നമ്മൾ നിലനിന്ന് പോകണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഹോംവർക്കും ചെയ്യണം, ഹാർഡ് വർക്കും ചെയ്യണം. അപ്പോൾ ഇപ്പോൾ അടുത്തിടെ ഒരുപാട് ചാനലുകളും നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നുമുണ്ട്. നിങ്ങളും അതുപോലെ പ്രയത്നിക്കുക, നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതുപോലെ പ്രധാനപ്പെട്ട വേറൊരു ടോപ്പിക്കുമായിട്ട് ഉടനെ തന്നെ കാണാം.